സമ്പന്നർ കൂടുതൽ സമ്പന്നരായിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ദരിദ്രർ ദരിദ്രരായി തന്നെ ജീവിച്ചു മരിച്ചു പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പണത്തെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, പ്രത്യേകിച്ച് ദരിദ്രരും പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. റോബർട്ട് കിയോസാക്കി എന്ന പേരും വ്യക്തിയെയും അറിയുന്നവരും അറിയാത്തവരുമുണ്ടാകും. Rich dad poor dad എന്ന പുസ്തകവും അറിയുന്നവരും അറിയാത്തവരുമുണ്ടാകും. എന്നാൽ അദ്ദേഹം പഠിപ്പിച്ചു തരുന്ന പണത്തെക്കുറിച്ചുള്ള ഈ പാഠം അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകാൻ പാടില്ല. എല്ലാവർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. എന്നാൽ ദരിദ്രരും മിഡിൽ ക്ലാസ്കാരും പണത്തെക്കുറിച്ച് ശരിക്ക് പഠിക്കാത്തവരുമായ ധനികരും അറിയാത്ത ആ കാര്യം. നമ്മൾ കേൾക്കാറുണ്ട് ലോട്ടറി അടിച്ച് ധനികരായ ആളുകൾ പിന്നീട് ദരിദ്രരായി മാറിയ കഥകൾ. അതുപോലെ തന്നെ ഒരുപാട് പണമുണ്ടാക്കിയ കായിക താരങ്ങൾ പിന്നീട് ദരിദ്രരായി പോകുന്ന കഥകൾ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനുള്ള ഒരു കാരണം, അതുപോലെ തന്നെ ധനികർ കൂടുതൽ ധനികരായിക്കൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം. ആ പവർഫുൾ ആയിട്ടുള്ള പാഠമാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാരണം വിജയിക്കാനുള്ള മത്സരമെന്ന കെണിയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആദ്യം അത് മനസ്സിലാക്കുകയും ആ കെണിയിൽ നിന്ന് രക്ഷപ്പെടുകയും വേണം. ഇനിയൊരു യുവദമ്പതികളുടെ കഥ പറഞ്ഞു തുടങ്ങാം. വിവാഹം കഴിച്ച രണ്ടു പേർ, രണ്ടു പേർക്കും ജോലിയുമുണ്ട്. അവർ അതിലൊരാൾ താമസിച്ചിരുന്ന ഇടുങ്ങിയ ഒരു വാടക കെട്ടിടത്തിൽ താമസം തുടങ്ങി. ഒരാൾ ജീവിച്ചിരുന്നപ്പോഴുള്ള അതേ ചെലവിൽ തന്നെ രണ്ടു പേർക്ക് ജീവിക്കാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞതോടെ ബാക്കി വരുന്ന പണം സ്വരൂപിച്ച് എടുത്തു വെക്കാൻ അവർ തീരുമാനിച്ചു. വീട് ചെറുതായിരുന്നതുകൊണ്ട് തന്നെ പുതിയ വലിയ വീടായിരുന്നു അപ്പോഴത്തെ അവരുടെ ലക്ഷ്യം. അങ്ങനെ അവർ അവരുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ചു. അവരുടെ വരുമാനം വർദ്ധിച്ചു. അതിനനുസരിച്ച് അവരുടെ ചിലവും വർദ്ധിച്ചു. മിക്കവരുടെയും ഏറ്റവും പ്രധാന ചിലവിൽ ഒന്ന് നികുതികൾ തന്നെയാണെന്ന് കിയോസാക്കി ഇവിടെ പറയുന്നുണ്ട്. യുവദമ്പതികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ വരുമാനം കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ വീട് വാങ്ങാൻ അവർ തീരുമാനിച്ചു. അതോടെ വസ്തുനികുതി എന്ന പുതിയൊരിനം നികുതി കൂടി അവർ അടയ്ക്കേണ്ടി വന്നു. അതിനുശേഷം അവർ ഒരു പുതിയ കാർ വാങ്ങി. അങ്ങനെ അവരുടെ ബാധ്യതകളുടെ പട്ടികയിൽ വായ്പാ തിരിച്ചടവ് കൊണ്ട് നിറഞ്ഞു. ഇങ്ങനെ വിജയിക്കാനുള്ള മത്സരമൊരുക്കിയ കെണിയിൽ അവർ അകപ്പെട്ട് കഴിഞ്ഞു. ഇതിനൊപ്പം അവർക്ക് ഒരു കുട്ടിയുമുണ്ടായി. അവർ കൂടുതൽ കഠിനമായി അധ്വാനിച്ചു. ഇതേ പ്രക്രിയ തന്നെ വീണ്ടും അവർ ആവർത്തിച്ചു. കൂടുതൽ പണം, കൂടുതൽ നികുതി. തപാലിലൊരു ക്രെഡിറ്റ് കാർഡ് വന്നു. അവർ അത് ഉപയോഗിച്ച് പരമാവധിയിലെത്തിച്ചു. ഒരു വായ്പാ സ്ഥാപനത്തിൻ്റെ ഒരു പ്രതിനിധി അവരെ വിളിച്ച് അവരുടെ വീടിന് നല്ല മൂല്യമുണ്ടെന്ന് പറഞ്ഞു. അവരുടെ വായ്പകളെല്ലാം അടച്ചു തീർക്കാൻ വീട് പണയപ്പെടുത്തിയാൽ വായ്പ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അതെടുത്തു. ഉയർന്ന പലിശയുള്ള വായ്പയെല്ലാം അടച്ചു തീർത്തു. ഭവന വായ്പ മുപ്പത് വർഷത്തേക്ക് ആയതുകൊണ്ട് മാസത്തവണയും കുറഞ്ഞു. ഷോപ്പിംഗ് ഉത്സവം നടക്കുന്ന ഒരു ദിവസത്തിൽ അവരുടെ അയൽക്കാർ അവരെ ഷോപ്പിങ്ങിന് ക്ഷണിച്ചു. ഒന്നും വാങ്ങുന്നില്ല, എല്ലാം ഒന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് അവരും കൂടെ പോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ അവർ അതെല്ലാം മറന്നു. അവരുടെ കാർഡ് തപ്പി. ഇത്തരത്തിലുള്ള ഒരുപാട് ദമ്പതികളെ കിയോസാക്കി അമേരിക്കയിൽ കണ്ടിട്ടുണ്ട്. ഈ ഒരു കഥ എല്ലാവർക്കും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ റിലേറ്റ് ചെയ്യാൻ കഴിയും. ഇത്തരത്തിലുള്ളവർ കിയോസാക്കിയോട് വന്ന് ചോദിക്കും, എങ്ങനെ കൂടുതൽ പണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരാമോ എന്ന്. അവരുടെ പണം ചിലവഴിക്കുന്ന ശീലം അവരെ കൂടുതൽ പണമുണ്ടാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
കയ്യിലുള്ള പണം ചിലവഴിക്കുന്ന അവരുടെ രീതിയാണ് യഥാർത്ഥ പ്രശ്നമെന്ന് അവർ തിരിച്ചറിയുന്നില്ല. ഇത്തരക്കാർ അവരുടെ ജീവിതകാലം മുഴുവൻ മൂന്ന് പേർക്ക് ജോലി ചെയ്ത് പണമുണ്ടാക്കി കൊടുത്ത് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തേതായി ഉടമയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. ശമ്പളത്തിന് വേണ്ടിയാണ് ജോലി ചെയ്യുന്നത്. മറ്റാർക്കു വേണ്ടിയാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്? നിങ്ങൾ ജോലി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഉടമയെ അല്ലെങ്കിൽ ഓഹരി ഉടമയെ കൂടുതൽ ധനികരാക്കുകയാണ്. നിങ്ങളുടെ പരിശ്രമവും വിജയവും ഉടമയുടെ വിജയത്തെ സഹായിക്കുന്നു. രണ്ടാമത്തേതായി നിങ്ങൾ ഗവൺമെൻറ്റിന് വേണ്ടി ജോലി ചെയ്യുന്നു. നിങ്ങൾക്ക് തരുന്ന ശമ്പളത്തിൽ നിന്ന് അത് നിങ്ങൾക്ക് ലഭിക്കും മുമ്പേ ഗവൺമെൻറ് അതിൻ്റെ പങ്കെടുക്കുന്നു. കൂടുതൽ കഠിനമായി അധ്വാനിച്ചുകൊണ്ട് നിങ്ങൾ ഗവൺമെൻറ് എടുക്കുന്ന നികുതിയുടെയും അളവ് കൂട്ടിക്കൊടുക്കുന്നു. മൂന്നാമത്തേതായി നിങ്ങൾ ബാങ്കിന് വേണ്ടി ജോലി ചെയ്യുന്നു. നികുതി നൽകി കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ ചെലവ് നിങ്ങളുടെ വായ്പാ തിരിച്ചടവും ക്രെഡിറ്റ് കാർഡ് ബില്ലുമാണ്. നിങ്ങൾ കൂടുതൽ കഠിനമായി അധ്വാനിക്കുന്നതിലൂടെ ഇവർ മൂന്ന് പേരും അതിൻ്റെ ഒരു പങ്ക് പറ്റി വളരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം നേരിട്ട് സ്വന്തം അനുഭവിക്കുന്നതിന് നാം എങ്ങനെ അധ്വാനിക്കണമെന്ന് പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും അവ തമ്മിലുള്ള വ്യത്യാസവും എല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. ആസ്തിയും ബാധ്യതയുമാണ് ആ രണ്ട് കാര്യങ്ങൾ. അവ എന്താണെന്ന് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ആസ്തികൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നവയാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് വേണ്ടി പണമുണ്ടാക്കി തരുന്ന നിങ്ങളുടെ ബിസിനസ്. എന്നാൽ ബാധ്യതകൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്നും പണം എടുത്തുകൊണ്ടു പോകുന്നവയാണ്. ഉദാഹരണത്തിന് ഒരു കാർ വാങ്ങിയാൽ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുന്ന ലോണുകൾ. ഒരു കാർ നമ്മൾ വാങ്ങിയാൽ അത് വിൽക്കപ്പെടുമ്പോൾ നമുക്ക് അതിൻ്റെ വിലയോ അതിനേക്കാൾ വിലയോ അല്ല ലഭിക്കുക, നമ്മൾ വാങ്ങിയ വിലയേക്കാൾ കുറഞ്ഞ വിലയായിരിക്കും ലഭിക്കുക. കിയോസാക്കിയുടെ ഈ ചിത്രത്തിലൂടെ നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാം. ബാധ്യതകൾ നേരെ ചെലവിലോട്ടാണ് പോകുന്നത്, ആസ്തികളാണെങ്കിൽ നമുക്ക് വരുമാനമാണ് ഉണ്ടാക്കുന്നത്. ഇതുവഴി നമ്മുടെ വീട് ഒരു ബാധ്യതയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കിയോസാക്കി പറയുന്നത് വീട് ഒരു ബാധ്യതയായിട്ടാണ് ധനികർ കാണുന്നത്, എന്നാൽ ദരിദ്രർ അതിനെ ഒരു ആസ്തിയായിട്ട് കാണുന്നു. അതിലേക്ക് കൂടുതൽ പണം ചിലവഴിക്കുന്നു. പക്ഷെ അതിൽ നിന്നും നമുക്ക് പണമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ധനികർ വീടുകൾ വാങ്ങി അതിൻ്റെ വാടക വരുമാനം വഴി കാശുണ്ടാക്കുന്നു. ഇനി ദരിദ്രരും മിഡിൽ ക്ലാസ്സുകാരും അതുപോലെ ധനികരും എങ്ങനെയാണ് അവരുടെ പണം ചിലവഴിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ധനികർ കൂടുതൽ ധനികരാകുന്നത് എന്നും ദരിദ്രർ ദരിദ്രരായി തന്നെ തുടരുന്നത് എന്നും നമുക്ക് ചിത്രം വഴി മനസ്സിലാക്കാം. ദരിദ്രരുടെ പണത്തിൻ്റെ ചിലവഴിക്കൽ നോക്കിയാൽ അവരുടെ വരുമാനമെന്ന് പറയുന്നത് ജോലിയിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളമാണ്. അവർക്ക് ആസ്തികളെക്കുറിച്ച് അറിയുകയില്ല. ബാധ്യതകൾ വാങ്ങാനാണെങ്കിൽ അധികം കാശ് അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയുമില്ല. ഈ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം അവരുടെ പണത്തിൻ്റെ പോക്ക് കൂടുതലും ചെലവിലൂടെ തന്നെയാണ്. അവരുടെ ചെലവെന്ന് പറയുന്നത് നികുതിയും അതുപോലെ അവരുടെ വിനോദം, യാത്ര, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങൽ എന്നിവയായി അവർ ചെലവാക്കുന്നു. ആസ്തികളെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ കൂടുതൽ കാശ് ലഭിക്കുന്നതിനനുസരിച്ച് ബാധ്യതകൾ വാങ്ങിക്കൂട്ടാനാണ് അവർ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഇവർ ധനികരാകാതെ പോകുന്നു, ദാരിദ്ര്യത്തിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. ഇനി മിഡിൽ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇവർക്കും വരുമാനം ജോലിയിൽ നിന്നാണ്. ഇവരുടെ ചെലവ് ദരിദ്രരേക്കാൾ കൂടുതലായിരിക്കും.
കാരണം ഇവർ ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നവരാണ്. ഇവർക്ക് ബാധ്യതകളായി പണയം മറ്റു ലോണുകളും അടക്കാനുണ്ടായിരിക്കും. ഇവർക്കും കൂടുതൽ പണം ലഭിക്കുന്നതിനനുസരിച്ച് ബാധ്യതകളെ വാങ്ങാൻ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരും ഈ ഒരു രീതിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ധനികരാകാൻ ഇവർക്കും സാധിക്കുകയില്ല. കാരണം ആസ്തികൾ ഇവർ വാങ്ങിക്കൂട്ടുന്നില്ല എന്നത് തന്നെയാണ്. ഇനി ധനികരിലേക്ക് വരുമ്പോൾ അവർക്ക് വരുമാനമായി ലഭിക്കുന്നത് അവരുടെ ബിസിനസ്സിൽ നിന്നുള്ള ലാഭവിഹിതമായിരിക്കും. അതുപോലെ തന്നെ വാടക വരുമാനം, മറ്റു റോയൽറ്റികൾ ഇങ്ങനെ തുടങ്ങിയവയായിരിക്കും ഇവരുടെ വരുമാനം. ഇവർക്ക് ചെലവും അതുപോലെ ബാധ്യതകളും ഉണ്ടാകുമെങ്കിലും മറ്റുള്ളവരേക്കാൾ കുറവായിരിക്കും. കാരണം അവർക്ക് ലഭിക്കുന്ന പണം കൊണ്ട് അവർ ആസ്തികൾ വാങ്ങിക്കൂട്ടുന്നു. ആസ്തികളിൽ നിന്നും അവർക്ക് വരുമാനം വീണ്ടും വരുന്നു. ആ വരുമാനം കൊണ്ട് വീണ്ടും ആസ്തികൾ വാങ്ങിക്കൂട്ടുന്നു. ഇങ്ങനെയാണ് ധനികർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ധനികർ കൂടുതൽ ധനികരായി മാറുകയും ചെയ്യുന്നു. ഇതുവഴി നമുക്ക് മനസ്സിലാക്കാം, ധനികർ ആസ്തികൾ വാങ്ങുന്നു, ആ വരുമാനത്തിൽ നിന്നും വീണ്ടും ആസ്തികൾ വാങ്ങുന്നു. ദരിദ്രർക്ക് എപ്പോഴും ചെലവുകൾ മാത്രമേ ഉള്ളൂ. മിഡിൽ ക്ലാസ്സിലുള്ളവർ ആസ്തിയാണെന്ന് കരുതി ബാധ്യതകൾ വാങ്ങിക്കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആസ്തിയും ബാധ്യതയും എന്താണെന്ന് തിരിച്ചറിയുകയും അവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുകയും ആസ്തികൾ കൂടുതൽ വാങ്ങിക്കൂട്ടാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ ബാധ്യതകളും ചെലവും കുറക്കുകയും ചെയ്യുക. എന്നിട്ട് കൂടുതൽ ധനികരായി മാറുന്ന ധനികനാകാൻ ശ്രമിക്കുക. പണത്തെക്കുറിച്ച് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട rich dad poor dad പറഞ്ഞു തരുന്ന അടുത്ത പാഠവുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.